നാലു വയസ്സുവരെയുള്ള കുട്ടികൾക്കും പ്രായമായവർക്കുമായി ഒരു ഡേ കെയർ ഇനി പൂക്കോട്ടും പാടത്തും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Wonder Bees Day Care, near Supplyco, People Hospital Road, Pookkottumpadam.
വന്യഭീതി ഒഴിവാക്കാൻ പാതയോരത്തെ അടിക്കാടുകൾ വെട്ടിത്തുടങ്ങി. മൂത്തേടം കാരപ്രം നെല്ലിക്കുത്ത് പാതയോരത്തെ പടുക്ക വന സ്റ്റേഷൻ മുതൽ സൊസൈറ്റി പടി വരെയുള്ള ഒരു കിലോമീറ്ററോളം ദൂരത്തിലെ കാടുകളാണ് വെട്ടിമാറ്റുന്നത്.
കാരപ്പുറം നെല്ലിക്കുത്ത് റോഡിൽ പടുക്ക വനം സ്റ്റേഷൻ മുതൽ സൊസൈറ്റി പടി വരെ ഒരു ഭാഗം വനവും ഒരു ഭാഗം ജനവാസ കേന്ദ്രവുമാണ്. വനവുമായി അതിർത്തി പങ്കിടുന്ന ഈ ഭാഗത്ത് വലിയ കാടുകളാണ് ഉയർന്നിട്ടുള്ളത്. ഉൾവനത്തിൽ നിന്നും എത്തുന്ന വന്യജീവികൾ വനാതിർത്തിയിലെ കാടുകളിൽ താമസമാക്കുകയും രാത്രിയായാൽ ഇവിടെ നിന്ന് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി ഭീതി പരത്തുകയും ചെയ്യുന്നത് പതിവാണ്. കഴിഞ്ഞ ഏതാനും ദിവസമായി ഇവിടെ നിന്നും പുലിയടക്കമെത്തി ജനവാസ മേഖലയിൽ ഭീതി സൃഷ്ടിക്കുകയും വളർത്തുമൃഗങ്ങളെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. പുലിയെ കൂടാതെ ആന, കരടി ഉൾപ്പെടെയുള്ള മൃഗങ്ങളും ഇത്തരത്തിലെത്തി ജനവാസ മേഖലയിൽ ഭീതി പരത്തുകയും കാർഷിക വിളകൾ നശിപ്പിക്കുകയുമാണ്. പാതയോരത്ത് ചേർന്ന് വളർന്നിട്ടുള്ള കാട് വെട്ടിമാറ്റിയാൽ ഒരു പരിധിവരെ ആശ്വാസമാവുമെന്ന് നാട്ടുകാർ വനം അധികൃതർക്ക് മുന്നിൽ പരാതി ഉന്നയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് വാച്ചർമാരെ ഉപയോഗിച്ച് അതിർത്തിയിലെ അടിക്കാടുകൾ വെട്ടുന്ന പ്രവൃത്തി ആരംഭിച്ചത്. നിലവിൽ അഞ്ചു മീറ്ററിലധികം വീതിയിലാണ് പ്രവൃത്തി നടത്തുന്നത്. എന്നാൽ ഇതിലൂടെ ട്രഞ്ചിനപ്പുറവും അഞ്ചു മീറ്റർ വീതിയിൽ കാടുകൾ വെട്ടി ഒഴിവാക്കിയാലേ കൂടുതൽ ഉപയോഗപ്രദമാവുകയുള്ളൂ എന്ന് നാട്ടുകാർ പറഞ്ഞു. ഇവിടെ കൂടാതെ പടുക്ക സ്റ്റേഷൻ മുതൽ ഉച്ചക്കുളം വാച്ച് ടവർ വരെയുള്ള പാതയുടെ ഇരുവശവുമുള്ള അടിക്കാടുകളും വെട്ടിയിട്ടുണ്ട്. ഏതാനും ആഴ്ച മുൻപ് ബൈക്കിലെത്തിയ ഉച്ചക്കുളം നഗറിലെ യുവാക്കളെ ആന ആക്രമിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇവിടെയും കാടുകൾ വെട്ടിമാറ്റിയത്. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.